ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ക്ലവർ ലീഫ് റോഡ് വരികയാണ്. അത് നമ്മുടെ സ്വന്തം തലസ്ഥാന നഗരിയായിട്ടുള്ള തിരുവനന്തപുരത്ത്, അതായത് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിനെയും എൻ എച്ച് അറുപത്താറ് ബൈപ്പാസും ത- റോഡും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഭാഗത്താണ് ഈ ഒരു ക്ലവർ ലീഫ് റോഡ് വരുന്നത്. ഇത് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ക്ലവർ ലീഫ് റോഡാണ് വരുന്നത്. അതുപോലെ തന്നെ നിർദ്ദിഷ്ട ഔട്ടർ റിംഗ് റോഡുമായി ബന്ധിപ്പിക്കുന്ന തരത്തിലായിരിക്കും നിർമ്മാണം കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഭരണാനുമതിക്കായിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ നിലവിൽ പദ്ധതിക്കായിട്ടുള്ള നിർദ്ദേശം നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പരിഗണനയിലാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പദ്ധതിക്കായിട്ട് ഏകദേശം ഇരുപത് ഏക്കറോളം ഭൂമി വേണം. അതുപോലെ തന്നെ വിഴിഞ്ഞ നിലവിൽ വിഴിഞ്ഞ തുറമുഖത്തിൻ്റെ കവാടത്തിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ദൂരം വരുന്ന റോഡിൽ നിർമ്മിക്കുന്ന രണ്ട് മേൽപ്പാലങ്ങളുടെ പണികൾ അവസാന ഘട്ടത്തിലാണ് സുഹൃത്തുക്കളെ. അതുപോലെ തന്നെ നിലവിലെ ബൈപ്പാസിലെ ഏഹ്, യാത്രക്കാരെയും ഗതാഗതത്തെയും ബാധിക്കാത്ത തരത്തിലായിരിക്കും ഈ ഒരു ക്ലവർ ലീഫ് റോഡ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞ പോർട്ടിൽ നിന്ന് വാഹനങ്ങൾ പുറത്തേക്കും അകത്തേക്കും പോവുക എന്നുള്ളത്. അതാണ് ഈ ഒരു ക്ലവർ ലീഫ് റോഡിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പദ്ധതിയുടെ എസ്റ്റിമേറ്റ്, നിർമ്മാണ ചുമതല തുടങ്ങിയതിലേക്കുള്ള അനുമതി ലഭിക്കുന്നതോട് കൂടിയിട്ട് ഈ വർക്കുകളൊക്കെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. അതോടുകൂടി നമ്മുടെ കേരളം മൊത്തത്തിൽ മാറി മറിയുന്ന സ്ഥിതിയിലോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും it's me Shinas, good bye.